നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് മണ്ഡല പുനർനിർണയം നടക്കുന്നതോടെ കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുമുള്ള സീറ്റുകളുടെ എണ്ണം കൂടുമെന്നാണ് വിശ്വാസമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ദക്ഷിണേന്ത്യയിൽ നിയമസഭാ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കം പറഞ്ഞതിന് പിന്നാലെയായിരുന്നു രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം. പാകിസ്ഥാനിൽ ട്രെയിൻ ഹൈജാക്ക് ചെയ്ത് നാനൂറ്റി അമ്പത് യാത്രക്കാരെ തടവിലാക്കി. ബലോച്ച് ലിബറേഷൻ ആർമിയാണ് ട്രെയിൻ ഹൈജാക്ക് ചെയ്തത്. ആറ് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാനിലെ തെക്കു പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റയിൽ നിന്ന് ഖൈബർ പഖ്തൂൺഖ്വയിലെ പെഷാവറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസിലാണ് സംഭവം. കാസർഗോഡ് പതിനഞ്ച് വയസ്സുകാരിയും അയൽവാസിയായ നാൽപ്പത്തിരണ്ടുകാരനും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണത്തെക്കുറിച്ച് വിശദീകരണം നൽകണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി. കേസ് ഡയറി പരിശോധിച്ചതിൽ നിന്നും അന്വേഷണം മോശമായ രീതിയിലല്ല നടന്നിട്ടുള്ളതെന്ന് മനസ്സിലായെന്നും ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രൻ, എം പി സ്നേഹലത എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. കുട്ടിയെ നഷ്ടപ്പെട്ട കുടുംബത്തിന് വേറാരുമില്ല എന്ന് തോന്നാതിരിക്കാൻ കൂടിയാണ് ഇടപെടുന്നതെന്നും കോടതി പറഞ്ഞു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഒരു ലക്ഷത്തിലേറെ കുട്ടികളുടെ കുറവ് വന്നിട്ടുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ജനനനിരക്കിൽ വന്ന കുറവാണ് വിദ്യാലയങ്ങളിൽ കുട്ടികളുടെ എണ്ണം കുറയാൻ കാരണമെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. thiruvananthapuram സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ ഒരു മാസമായി സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് കുടിശ്ശികയൊന്നും നൽകാനില്ലെന്ന് കേന്ദ്രം. കേരളത്തിലുള്ള എല്ലാ കുടിശ്ശികയും നൽകിയെന്നും കേന്ദ്രവിഹിതത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ വ്യക്തമാക്കി. സന്തോഷ് കുമാർ എം പിയുടെ ചോദ്യത്തിനാണ് രാജ്യസഭയിൽ നഡ്ഡ മറുപടി നൽകിയത്. പാതിവില തട്ടിപ്പു കേസിലെ പ്രതി Sathya Sai trust executive director K N ആനന്ദകുമാറിനെ crime branch കസ്റ്റഡിയിലെടുത്തു. ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ thiruvananthapuram പ്രിൻസിപ്പൽ സെഷൻ കോടതി തള്ളിയതിന് പിന്നാലെയായിരുന്നു നടപടി. കസ്റ്റഡിയിൽ എടുത്തതിനു ശേഷം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ആനന്ദകുമാറിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്ത്യ കാനഡ ബന്ധം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി. ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണകാലത്ത് ദുർബലമായ ബന്ധം ശക്തിപ്പെടുത്താനാണ് കാർണി ശ്രമിക്കുന്നത്. ഇന്ത്യയുമായുള്ള വാണിജ്യ ബന്ധം വൈവിധ്യവൽക്കരിക്കാനും കാനഡ സെൻട്രൽ ബാങ്ക് മുൻ ഗവർണർ കൂടിയായ കനേഡിയൻ പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ഫേസ്ബുക്കിലെ കവർ ചിത്രം മാറ്റി സി പി എം നേതൃത്വത്തിനെതിരെ പ്രതിഷേധ സൂചന നൽകിയ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വിശദീകരണവുമായി രംഗത്ത്. സംസ്ഥാന സമ്മേളനം മികച്ചതായിരുന്നെന്നും ഫേസ്ബുക്കിലെ തന്റെ പ്രൊഫൈൽ ചിത്രം പോലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതായും കടകംപള്ളി.
അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഉയർന്ന തീരുവ ചുമത്തുന്നുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തുടർച്ചയായ കുറ്റപ്പെടുത്തലിന് മറുപടിയുമായി ഇന്ത്യ. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയ്ക്കുമെന്ന് യാതൊരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ ഉയർന്ന തീരുവയാണ് ഈടാക്കുന്നതെന്നും ഇത് കുറയ്ക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിട്ടുണ്ടെന്നുമാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പരുന്തുംപാറയിൽ റവന്യൂ എൻ ഒ സി ഇല്ലാതെ നിർമ്മാണം പാടില്ലെന്ന് ഹൈക്കോടതി. പരുന്തുംപാറയിലേക്ക് നിർമ്മാണ സാമഗ്രികളുമായി ഒരു വാഹനവും കടത്തിവിടാൻ പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. പ്രദേശത്ത് അനധികൃതമായി സ്ഥാപിച്ച കുരിശ് കഴിഞ്ഞ ദിവസമാണ് റവന്യൂ വകുപ്പ് പൊളിച്ചു മാറ്റിയത്. അതിനു പിന്നാലെയാണ് ഹൈക്കോടതി കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയത്.